നമസ്കാരം. ഗർഭകാലം ആഘോഷമാക്കുന്നവരാണ് ഭൂരിഭാഗവും. എന്നാൽ ഗർഭിണിയാണെന്നറിയാതെ പ്രസവിച്ച ഒരു യുവതിയുടെ കഥയാണ് ലോകമാധ്യമങ്ങളിൽ വാർത്തയായിരിക്കുന്നത്. പ്രസവത്തിന് മിനിറ്റുകൾക്ക് മുൻപാണ് ക്ലെയർ വൈസ്മാൻ എന്ന യുവതി താൻ ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞത്. രണ്ടു വർഷം മുൻപാണ് ക്ലെയർ രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകുന്നത്. ഗർഭത്തിന്റേതായ യാതൊരു ലക്ഷണവും ക്ലെയറിന്റെ ശരീരം നൽകിയിരുന്നില്ല. എല്ലാ മാസവും ആർത്തവം ഉണ്ടായിരുന്നു. വയർ വലുതായില്ല. ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിച്ചിരുന്ന ക്ലെയർ കാമുകൻ ബെൻ ഹണിയുമായി ലൈംഗിക ബന്ധവും പുലർത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ തന്റെ ഇരുപത്തി അഞ്ചാം ജന്മദിനം ആഘോഷിച്ച് നാലാം ദിവസമാണ് ക്ലെയറിന് വയറുവേദന തുടങ്ങിയത്. മൂത്ത മകൾ മില്ലിയെ അവളുടെ അച്ഛന്റെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടുവരേണ്ടതിനാൽ പാരസെറ്റമോൾ കഴിച്ച് ക്ലെയർ അവിടേക്ക് പോയി. തിരികെയെത്തി മില്ലിയെ ഉറക്കിയ ശേഷം വേദന കടുത്തതായി. ആർത്തവത്തിന്റെ വേദനയാകണമെന്നാണ് ക്ലെയർ കരുതിയത്. പക്ഷെ വേദന കൂടിയപ്പോൾ ക്ലെയറിന് പേടിയായി. ഉടനെ ഫോണെടുത്ത് അമ്മ ആൻജി സൗദത്തിനെ വിളിച്ചു. അമ്മയെത്തി ആംബുലൻസ് വിളിച്ചു. അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് അടുക്കളയിലെ നിലത്ത് കുഷ്യനുകൾക്ക് മുകളിൽ ക്ലെയർ കിടന്നു. ഗർഭവേദനയാണെന്ന് തിരിച്ചറിഞ്ഞ ആൻജി മകളോട് ശക്തമായി പുഷ് ചെയ്യാൻ പറഞ്ഞു. ഏതാനും മിനിറ്റുകൾക്കകം മൂന്നര കിലോ ഭാരമുള്ള കുഞ്ഞ് പുറത്തു വന്നു. പിന്നീട് അമ്മയും അമ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയിലേക്ക് മാറ്റി. കുഞ്ഞിനെ മുലയൂട്ടാൻ പോലും ആദ്യം ക്ലെയർ തയ്യാറായിരുന്നില്ല. സ്വന്തം കുഞ്ഞാണെന്ന് ക്ലെയറിന് വിശ്വസിക്കാനാകുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞ് ജനിച്ച് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമാണ് ക്ലെയർ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടത്. അപ്പോഴേക്കും വിവരമറിഞ്ഞ് കാമുകനും എത്തിയിരുന്നു. ഫിൻലെ എന്ന പേരിട്ട കുട്ടിക്ക് ഇന്ന് രണ്ടു വയസ്സാണ്. കുട്ടി പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ക്രിപ്റ്റിക് പ്രഗ്നൻസി അഥവാ രഹസ്യ ഗർഭം എന്നാണ് ഇത്തരം പ്രസവങ്ങൾക്ക് പറയുന്ന പേര്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.